ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മൈ നോട്ട്ബുക്കിലേക്ക് സ്വാഗതം. മലയാളം മോക്ക് ടെസ്റ്റ് ആണ്. മലയാളത്തിന്റെ വളരെ റെയർ ആയിട്ടുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ് ഇതിൽ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് അറ്റൻഡ് ചെയ്ത് നോക്കുക. പരീക്ഷയുടെ ഗൗരവത്തിൽ തന്നെ ഒന്ന് ചെയ്ത് നോക്കുക. ABCD options എഴുതി വെക്കുക. കിട്ടിയ മാർക്ക് തീർച്ചയായും നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് തുടങ്ങാം. പ്രാചീന കവി പരമ്പരയിൽ പ്രഥമ കവി അഥവാ ആദ്യത്തെ ജനകീയ കവി. പ്രാചീന കവി പരമ്പരയിൽ പ്രഥമ കവി അഥവാ ആദ്യത്തെ ജനകീയ കവി ആരാണ്? മിത്രൻ, ഉശനസ്, ബൃഹസ്പതി ഇവയൊന്നുമല്ല. ഇതിലേതാണ് ആൻസർ വരുന്നത്? ആൻസർ ഉശനസ്. ആരാണ്? ഉശനസ്. അടുത്ത ചോദ്യം, വല്ലി എന്ന പദത്തെ താഴെ പറയുന്നതിൽ ഏത് വിഭാഗത്തിൽപ്പെടുത്താം? വല്ലി എന്ന പദത്തെ താഴെ പറയുന്നവയിൽ ഏത് വിഭാഗത്തിൽപ്പെടുത്താം? സംസ്കൃതഭവം, ഭാഷാന്തരഭവം, ഭാഷാന്തര സമം, സംസ്കൃത രൂപം. ഇതിലേതിലാണ് പെടുത്തുന്നത്? ആൻസർ ഓപ്ഷൻ ഡി സംസ്കൃത രൂപം. മൂന്നാമത്തെ ചോദ്യം, ശരാശരി എന്ന പദം ഏത് ഭാഷയിൽ നിന്നാണ് മലയാളം സ്വീകരിച്ചത്? ശരാശരി എന്ന പദം ഏത് ഭാഷയിൽ നിന്നാണ് മലയാളം സ്വീകരിച്ചത്? പോർച്ചുഗീസ്, ഹിന്ദി, അറബി, പേർഷ്യൻ. Answer Persian. അടുത്ത ചോദ്യം, സാഹിത്യ പ്രവർത്തക സഹകരണ സംഘം സ്ഥാപിതമായത്? സാഹിത്യ പ്രവർത്തക സഹകരണ സംഘം സ്ഥാപിതമായത് എന്നാണ്? 1945, 1948, 1967, 1962. ഇതിലേതാണ് സാഹിത്യ പ്രവർത്തക സഹകരണ സംഘം സ്ഥാപിതമായത്? ആൻസർ ഓപ്ഷൻ എ 1945. കൗമുദി എന്ന പേരിൽ ഉദയൻ എന്ന പണ്ഡിതൻ രചിച്ച കൃതി ഏത് ഗ്രന്ഥത്തിന്റെ വ്യാഖ്യാനമാണ്? കൗമുദി എന്ന പേരിൽ ഉദയൻ എന്ന പണ്ഡിതൻ രചിച്ച കൃതി ഏത് ഗ്രന്ഥത്തിന്റെ വ്യാഖ്യാനമാണ്? നാട്യശാസ്ത്രം, വക്രോക്തിജീവിതം, രസഗംഗാധരം, ധ്വന്യായോഗം. ഇതിലേതാണ് കൗമുദി എന്ന് പറയുന്നത്? ആൻസർ ഓപ്ഷൻ ഡി ധന്യായോഗം, ധ്വന്യായോഗം എന്നാണ്. കുഞ്ഞേനാച്ചൻ ഏത് നോവലിലെ കേന്ദ്ര കഥാപാത്രമാണ്? കുഞ്ഞേനാച്ചൻ ഏത് നോവലിലെ കേന്ദ്ര കഥാപാത്രമാണ്? ഒറോത, കുഞ്ഞമ്മയും കൂട്ടുകാരും, അരനാഴിക നേരം, വിഷകന്യക. ഇതിന്റെ ആൻസർ വരുന്നത് ഓപ്ഷൻ സി അരനാഴിക നേരം. അരനാഴിക നേരം. പ്രതിപദം എന്നതിലെ സമാസമേത്? പ്രതിപദം എന്നതിലെ സമാസമേത്? ബഹുവ്രീഹി, അവ്യയഭാവൻ, തൽപുരുഷൻ, ദ്വന്ദ്വ സമാസം. ആൻസർ ഓപ്ഷൻ ബി അവ്യയഭാവൻ. പ്രതിപദം അവ്യയഭാവൻ.
കുവലയാനന്ദം ഏത് വിഭാഗത്തിൽപ്പെടുന്ന കൃതിയാണ്? കുവലയാനന്ദം ഏത് വിഭാഗത്തിൽ പെടുന്ന കൃതിയാണ്? കാവ്യനാടകം, മഹാകാവ്യം, വ്യാകരണം, അലങ്കാര ഗ്രന്ഥം. ഏതാണ്? ആൻസർ ഓപ്ഷൻ ഡി അലങ്കാര ഗ്രന്ഥം. അലങ്കാര ഗ്രന്ഥം. ഖരോഷ്ടി എന്നാൽ എന്ത്? ഖരോഷ്ടി വലത്തുനിന്ന് ഇടത്തോട്ടെഴുതുന്ന ഒരു ലിപി, ഇടത്തുനിന്ന് വലത്തോട്ടെഴുതുന്ന ഒരു ലിപി, ചിത്രരൂപത്തിൽ എഴുതുന്ന ലിപി, ലോകഭാഷയ്ക്ക് വേണ്ടി ഉണ്ടാക്കിയ ലിപി. ഇതിലേതാണ്? ഓപ്ഷൻ എ വലത്ത് നിന്ന് ഇടത്തോട്ട് എഴുതുന്ന ലിപി, അതാണ് ഖരോഷ്ടി ലിപി. അറബി ഭാഷ ഏത് ഗോത്രത്തിൽപ്പെടുന്നു? അറബി ഭാഷ ഏത് ഗോത്രത്തിൽപ്പെടുന്നു? സെമറ്റിക് ഗോത്രം, ഹെമറ്റിക് ഗോത്രം, ബാണ്ടു ഗോത്രം, സുഡാനി ഗോത്രം. ആൻസർ ഓപ്ഷൻ എ സെമറ്റിക് ഗോത്രം. സെമറ്റിക് ഗോത്രം. കവന കൗമുദിയുടെ ആദ്യ ചീഫ് എഡിറ്റർ. കവന കൗമുദിയുടെ ആദ്യ chief editor CP Achutha Menon, C Anthappayi, Pandalam Keralavarma, Oravankara Neelakantan Namboothiri. ഇതിലേതാണ് വരുന്നത്? Answer option C Pandalam Keralavarma. Pandalam Keralavarma. കേരളത്തിൽ പ്രാചീന കാലത്ത് നടപ്പുണ്ടായിരുന്ന ആചാരാനുഷ്ഠാനങ്ങളെയും ഭൂനിയമ വ്യവസ്ഥകളെയും പ്രതിപാദിച്ചിരുന്ന സംസ്കൃത ഗ്രന്ഥം. കേരളത്തിൽ പ്രാചീന കാലത്ത് നടപ്പുണ്ടായിരുന്ന ആചാരാനുഷ്ഠാനങ്ങളെയും ഭൂനിയമ വ്യവസ്ഥകളെയും പ്രതിപാദിച്ചിരുന്ന സംസ്കൃത ഗ്രന്ഥം. കേരള ക്ഷിതിരത്നമാല, കേരള പഴമ, ഭൂഗോള പുരാണം, പെരിയ പുരാണം. Answer Kerala Kshiti Ratnamala. Option A Kerala Kshiti Ratnamala. ബഷീറിന്റെ പുന്നാര മൂഷികൻ എന്ന ചെറുകഥാ സമാഹാരം എഴുതിയത്? ബഷീറിന്റെ പുന്നാര മൂഷികൻ എന്ന ചെറുകഥാ സമാഹാരം എഴുതിയത് OV Vijayan, T Padmanabhan, M Govindan, Pattathuvila Karunakaran. ഇതിൽ ഏതാണ് വരുന്നത്? Option C M Govindan. Option C M Govindan. ബഷീറിന്റെ പുന്നാര മൂഷികൻ എഴുതിയത്. ഇന്നു ഭാഷയിതപൂർണമിങ്ങഹോ വന്നുപോം പിഴയുമർത്ഥശങ്കയാൽ ഏത് കൃതിയിലെ വരികളാണ്? ഇന്നു ഭാഷയിതപൂർണമിങ്ങഹോ വന്നുപോം പിഴയുമർത്ഥശങ്കയാൽ, ഇത് ഏത് കൃതിയിലെ വരികളാണ്? ലീല, നളിനി, ദുരവസ്ഥ, പ്രരോദനം. Answer option B Nalini.
ശാന്തമാണ് പ്രകൃതി രസം എന്നാരാണ് സിദ്ധാന്തിക്കുന്നത്? ശാന്തമാണ് പ്രകൃതി രസം എന്നാരാണ് സിദ്ധാന്തിക്കുന്നത്? ഭരതമുനി, അഭിനവഗുപ്തൻ, ഭോജരാജൻ ഇവയൊന്നുമല്ല. ശാന്തമാണ് പ്രകൃതിരസം അഭിനവഗുപ്തൻ. അഭിനവഗുപ്തൻ. തൃഷ്ടുപ്പ് എന്ന ഛന്ദസ്സിലുള്ള പാദങ്ങളിലെ അക്ഷരസംഖ്യ. തൃഷ്ടുപ്പ് എന്ന ഛന്ദസ്സിലെ പാദങ്ങളിലെ അക്ഷരസംഖ്യ 3, 10, 11, 9. ആൻസർ ഓപ്ഷൻ സി 11. 11. ഭാഷാ സംക്രമവാദം എന്ന സിദ്ധാന്തത്തിന്റെ അവതാരകനാര്? ഭാഷാ സംക്രമവാദം എന്ന സിദ്ധാന്തത്തിന്റെ അവതാരകൻ Doctor K Godavarma, C L Antony, A C Shekhar, Caldwell. Answer option B C L Antony. C L Antony. സ്ത്രീകൾക്ക് വേണ്ടി സ്ത്രീകൾ തന്നെ പ്രസാധനം ചെയ്ത ആദ്യത്തെ മലയാള മാസിക. സ്ത്രീകൾക്ക് വേണ്ടി സ്ത്രീകൾ തന്നെ പ്രസാധനം ചെയ്ത ആദ്യത്തെ മലയാള മാസിക. കേരളീയ ഗുണബോധിനി, മഹിള, വനിതാമിത്രം, ശാരദ. Option D Sharada. Sharada. കേരളത്തിലെ പക്ഷികൾ എന്ന പുസ്തകത്തിന്റെ രചയിതാവ്. കേരളത്തിലെ പക്ഷികൾ എന്ന പുസ്തകത്തിന്റെ രചയിതാവ് Professor K K Neelakantan, Doctor Salim Ali, K V Ramakrishna Warrier, K Sukumaran. Answer option A Professor K K Neelakantan. C J Thomas രചിച്ച റേഡിയോ നാടകം. CJ Thomas രചിച്ച റേഡിയോ നാടകം. ക്രൈം 27, ആ മനുഷ്യൻ നീ തന്നെ, ശലോമി, കളിയും ചിരിയും. Answer option C Shalomi. താഴെ പറയുന്നവയിൽ സഹോച്ചാരണത്തിന് ഉദാഹരണമായി പറയാവുന്ന വാക്ക്. താഴെ പറയുന്നവയിൽ സഹോച്ചാരണത്തിന് ഉദാഹരണമായി പറയാവുന്ന വാക്ക്. പുടവ, കരിയില, മത്തങ്ങ, കുട. ഓപ്ഷൻ സി മത്തങ്ങ. മത്തങ്ങ.
ഭാരതത്തിന്റെ സാംസ്കാരിക സത്തയെ കീറിമുറിച്ച ഹിന്ദു മുസ്ലിം ലഹളയുടെ രൂക്ഷത മർമ്മഭേദിയായി ഒപ്പിയെടുത്ത SKയുടെ നോവൽ. ഭാരതത്തിന്റെ സാംസ്കാരിക സത്തയെ കീറിമുറിച്ച ഹിന്ദു മുസ്ലിം ലഹളയുടെ രൂക്ഷത മർമ്മഭേദിയായി ഒപ്പിയെടുത്ത SKയുടെ നോവൽ. Moodupadam, Vishakanyaka, Dootharayar, Bhranthalayam. Answer option A Moodupadam. കൂടിയാട്ടത്തിലെ സ്ത്രീവേഷങ്ങൾ ഏത് ഭാഷയിലാണ് സംസാരിക്കുന്നത്? കൂടിയാട്ടത്തിലെ സ്ത്രീവേഷങ്ങൾ ഏത് ഭാഷയിലാണ് സംസാരിക്കുന്നത്? സംസ്കൃതം, തമിഴ്, പ്രാകൃതം, സംസ്കൃതം കലർന്ന മലയാളം. ആൻസർ ഓപ്ഷൻ സി പ്രാകൃത ഭാഷ, പ്രാകൃതം. ശബ്ദ അലങ്കാരം എന്ന അലങ്കാര ശാസ്ത്ര ഗ്രന്ഥം രചിച്ചത്? ശബ്ദാലങ്കാരം എന്ന അലങ്കാര ശാസ്ത്ര ഗ്രന്ഥം രചിച്ചത് AR Rajarajavarma, Reverend George Mathan, Kunjikuttan Thampuran, KK Vadyar. Option C Thampuran, Kunjikuttan Thampuran. Cherumukkil Pacha എന്ന ഗ്രന്ഥം ഏത് വിഭാഗത്തിൽപ്പെടുന്നു? ചെറുമുക്കിൽ പച്ച എന്ന ഗ്രന്ഥം ഏത് വിഭാഗത്തിൽ പെടുന്നു? വൈദ്യം, വൈദികം, വ്യാകരണം, ജ്യോതിഷം. ആൻസർ ഓപ്ഷൻ ബി വൈദികം. അപ്പോൾ 25 ചോദ്യങ്ങളാണ് നമ്മൾ നോക്കിയത്. അപ്പോൾ എല്ലാവരും അവനവന് കിട്ടിയ മാർക്ക് താഴെ കമൻറ്റ് ചെയ്യുക. ഇത് വളരെ റെയർ ആയിട്ടുള്ള ചോദ്യങ്ങളാണ്. ഇതിൻ്റെ എക്സ്പ്ലനേഷൻ വീഡിയോ വേണമെന്നാണ് ഉണ്ടെങ്കിൽ നമുക്ക് ഓരോ ചോദ്യത്തിൻ്റെയും റിലേറ്റഡ് ഫാക്ട്സുമായിട്ട് എക്സ്പ്ലനേഷൻ വീഡിയോ ചെയ്യാം. കമൻറ്റ് ചെയ്യുക നിങ്ങളുടെ കമൻറ്റ്സ്. അതുപോലെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്തും മറ്റുള്ളവർക്ക് ഷെയർ ചെയ്തും സപ്പോർട്ട് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. Thank you so much.